ഞങ്ങൾ ഈ നാട്ടുകാരോടെ ഞങ്ങളെ തന്നെ അങ്ങോട്ട് പുകഴ്ത്തി പറയാൻ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്തിരി ജാള്യതയാണ്. ഈ ഉളുപ്പ്, ചമ്മല്, തൊലിക്കെട്ടി എന്നൊക്കെ പറയില്ലേ, ഇത് തന്നെ സംഭവം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഞങ്ങളോട് ആരെങ്കിലും അടുത്തിടപെട്ട് കഴിഞ്ഞാൽ തിരിച്ചൊരു മടക്കയാത്ര നിങ്ങൾക്കുണ്ടെങ്കിൽ ആ മടക്കയാത്ര മനസ്സ് നിറഞ്ഞ സന്തോഷത്തിലായിരിക്കും നിങ്ങൾ യാത്ര ചെയ്യുക. എൻ്റെ സ്വന്തം, ഞങ്ങളുടെ സ്വന്തം, ഈ നാടിൻ്റെ സ്വന്തം പാണേലി പോരിനെ കുറിച്ച് അങ്ങോട്ട് പുകഴ്ത്തി പറയാൻ പറഞ്ഞാൽ അതിപ്പോൾ ഞങ്ങളെങ്ങനെ ഞങ്ങളുടെ സ്വന്തം നാടിനെ കുറിച്ച് അങ്ങോട്ട് പുകഴ്ത്തി പറയാ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ വന്നിട്ട് നിങ്ങൾ സ്വഭവനത്തിലേക്ക് തിരിച്ച് മടക്കയാത്ര ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സ് നിറഞ്ഞിരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത് എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട് താലൂക്കിൽ കൊമ്പനാട് വില്ലേജിൽ വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന എക്കോ ടൂറിസമായ പാണേലി പോരിനെ പറ്റിയാണ്. പാണേലി എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ട് കൈവഴികളായി തിരിഞ്ഞൊഴുകുന്ന പുഴ പരസ്പരം കുശലം പറഞ്ഞ് കലഹിച്ച് പോര് കുത്തി ഒഴുകുന്നതിനാലാണ് പാണേലി പോര് എന്ന പേര് വന്നത്. ഞാനുണ്ടല്ലോ MAക്ക് പൂനെയിൽ പഠിക്കുന്ന സമയത്താണ് പഠനത്തിൻ്റെ ഭാഗമായിട്ട്, അതായത് പുരാവസ്തു ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട് മഹാരാഷ്ട്രയിലുള്ള ഒരു മുളമുത്ത എന്ന് പറയുന്ന പുഴയിലേക്ക് പോകുക. ഈ പെരിയാറിൻ്റെ തീരത്തൊക്കെ കളിച്ചു വളർന്ന എന്നോട് പുഴ എന്ന് പറഞ്ഞപ്പോൾ വെള്ളത്തിൽ ചാടാനുള്ള എല്ലാ സന്നാഹങ്ങളോടുകൂടി എല്ലാ തയ്യാറെടുപ്പും എടുത്തിട്ടാണ് ഞാൻ പോയത്. അവിടെ ചെന്നപ്പോൾ ദാണ്ടെ ഒരു നീർക്കോലിയുടെ വലുപ്പത്തിൽ വാർദ്ധക്യ സഹജമായ അവശതകളോടുകൂടി ഒഴുകുന്ന ഒരു കുഞ്ഞിക്കാട്ടിപ്പുഴ. പക്ഷെ അതിൻ്റെ പേരോ പുഴ എന്ന് തന്നെയാണ്. അവർ പറഞ്ഞു പറ്റിച്ച പുഴ പോലെയല്ല ഞങ്ങളുടെ പുഴ. ഞങ്ങളുടെ പുഴയെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നറിയണം, അനുഭവിച്ചറിയണം, കണ്ടറിയണം. മുകളിൽ ഇടമലയാർ ഡാമും താഴെ ഭൂതത്താൻകെട്ടും ഡാമും പണിത് പ്രകൃതി കനിഞ്ഞു നൽകിയ വെള്ളം സംരക്ഷിച്ച് മലിനമാകാതെ ഒഴുകുന്ന പ്രൗഢഗംഭീരമായ പുഴ, അതാണ് പാണേലിപ്പോര്. ഇടമലയാർ ഡാമിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദനത്തിന് ശേഷം പുറന്തള്ളുന്ന വെള്ളമാണ് ഇതിലെ പോകുന്നത്. അതിനാൽ നിശ്ചിത അളവിൽ എന്നും പോരിൽ വെള്ളമുണ്ട്. 2005-ാം ആണ്ട് മുതലാണ് പോര് എക്കോ ടൂറിസമായിട്ട് വളരുന്നത്. അതുവരെ ഞങ്ങൾ നാട്ടുകാരുടെ സ്വകാര്യ അഹങ്കാരമായിരുന്നു ഈ പുഴയും കരയും കാടും പരിസരവും എല്ലാം. ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് ഉയർത്തിയതിനാൽ തന്നെ ഒരു നിശ്ചിത അളവിൽ എൻട്രി ഫീ ഉണ്ട് കേട്ടോ ഇവിടെ. നിരന്തരമായിട്ട് വെള്ളമൊഴുകുന്നതിനാൽ പാറകളിൽ പായലുകളുണ്ട് കേട്ടോ, തെന്നി വീഴാൻ സാധ്യതയുണ്ട്. അതിനാൽ അധികൃതരുടെ നിർദ്ദേശം പാലിച്ച് മാത്രമേ പുഴയിലിറങ്ങാവൂ. കണ്ടാസ്വദിക്കാൻ മാത്രമല്ല, സുരക്ഷിതമായ ഇടങ്ങളിൽ വെള്ളത്തിലിറങ്ങി ആസ്വദിക്കാനും അനുവാദമുണ്ട്. അനുവദനീയമായ ഇടങ്ങളിൽ മാത്രം. നമ്മുടെ സുരക്ഷയെ കരുതി 40ഓളം ആളുകൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. വെള്ളത്തിലിറങ്ങി നനഞ്ഞു കഴിഞ്ഞാൽ വസ്ത്രം മാറാനും ഫ്രഷാകാനും സൗകര്യമൊരുക്കിയിട്ടുണ്ട് ഇവിടെ. മാത്രമല്ല ഭക്ഷണം, വെള്ളം, ശൗചാലയം എല്ലാം തന്നെ ഇവിടെ വരുന്ന സന്ദർശകർക്കായിട്ട് സജ്ജമാക്കിയിട്ടുമുണ്ട്. ഒരു പുഴ, കുറേ വെള്ളം, കാട്, ഇതിനപ്പുറം ഇവിടെ എന്താണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അതിനുത്തരം കണ്ടെത്താനായിട്ടെങ്കിലും നിങ്ങൾക്കിവിടെ വരാം. ഈ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ 10-ന് മുകളിലധികം പ്രാവശ്യം ഞാനിവിടെ വന്നു പോയിട്ടുണ്ട്. പാണേലി പോര് ഒരു എക്കോ ടൂറിസമായി ഉയർത്തുന്നതിന് മുന്നേയും ദാ ഇപ്പോൾ എക്കോ ടൂറിസം ആക്കിയതിന് ശേഷവും വന്നിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ദിവസവും നൂറുകണക്കിന് ആളുകൾ ഇവിടെ വന്നു പോകുന്നുണ്ട്. എങ്കിലും ഈ ജനക്കൂട്ടത്തിൻ്റെ ഇടയിലും എവിടെയോ ഒരു ശാന്തത നിങ്ങൾക്ക് അനുഭവപ്പെടും. ഈ പ്രകൃതിയോട് ഇണങ്ങി ലയിച്ചിരിക്കുന്നത് കൊണ്ടാകാം ആരും തന്നെ വലിയ ശബ്ദങ്ങളോ കലഹങ്ങളോ ഉണ്ടാക്കുന്നില്ല ഇവിടെ. എല്ലാവരുടെയും മുഖത്ത് ഒരു പ്രസന്നത കാണാം. ഓരോ യാത്രകളും ഓരോ ഓർമ്മകളാണ്. ആ ഓർമ്മക്കുറിപ്പുകൾക്കിടെ ആഴം കൂട്ടാനായിട്ട് നമ്മുടെ ആസ്വാദനത്തിൻ്റെ തലം കൂടി വ്യാപ്തീകരിക്കണം. അതായത് കുറച്ച് തുറന്ന മനസ്സോടുകൂടി ചുറ്റുപാടുകളെ നോക്കിക്കാണണം എന്ന സാരം. ഉദാഹരണത്തിന് ഇപ്പം ഞാനാണ് ഒരിടത്ത് പോകുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് കിറുക്കാണേ, എങ്കിലും സൂക്ഷിച്ച് കേട്ടോ, ഞാൻ ചിന്തിക്കുന്ന രീതികൾ പറഞ്ഞുതരാം. ഉദാഹരണം, പോരിൽ കാക്ക വരാറുണ്ടാകുമോ? ഒരു ദിവസം എത്ര കാക്ക പോരിൽ വരുന്നുണ്ടാകും? അഥവാ ഇനിയിപ്പോൾ പോരിൽ കാക്ക വരുന്നേ ഇല്ലെങ്കിൽ അതിന് കാരണം എന്തായിരിക്കും?
പഞ്ചസാര കുറച്ചിടണേ.
ഈ പുഴക്കടവിലൊക്കെ കട്ടുറുമ്പില്ലേ, കട്ടുറുമ്പ്, അവ വരുന്നുണ്ടാകുമോ? ചുരുങ്ങിയ പക്ഷം ആമയുണ്ടാകുമോ ഇവിടെ?
അത് ബിജുണ്ണൻ്റെ വീടല്ലല്ലോ, ബിജുണ്ണൻ്റെ അനിയൻ്റെ വീടല്ലേ?
ഈ പാമ്പ്, ചേമ്പ്, പഴുതാര, തേള്, ആന, ചേന, പുലിയൊക്കെ നമ്മളിവിടെ പുഴക്കടവിൽ ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മുന്നിലേക്ക് വന്നാൽ നമ്മൾ എന്താ ചെയ്യുക?
ഫസ്റ്റ് ഞാൻ പാണേലി പോരിൽ നിന്ന് തിരിച്ച് യാത്രയാവുകയാണ്.
ലോകത്തെ എല്ലാ പുഴക്കടവിലും ഒരേപോലത്തെ പഞ്ചാരമണലായിരിക്കും ഉണ്ടാകുക. ഇവിടുത്തെ ഭൂമിശാസ്ത്രപരമായ വ്യത്യാസങ്ങൾ എന്തൊക്കെ?
ചുറ്റും ആൾക്കാരുള്ളതുകൊണ്ട് എനിക്ക് വ്ലോഗ് ചെയ്യാൻ ചമ്മൽ.
പക്ഷി, മൃഗ, മര, ലതാദികളുടെ സവിശേഷതകൾ, കളകള കിളികിളി ശബ്ദങ്ങൾ, ചുറ്റുപാടും സന്ദർശകരായി വന്നിരിക്കുന്ന വ്യക്തികളുടെ നാനാത്വത്തിൽ ഏകാത്വങ്ങൾ, അവരുടെ ഭാഷ, ചിരി, സംസാര ശൈലികൾ, വസ്ത്രധാരണം, അവരിന്ന് അണിഞ്ഞു വന്നിരിക്കുന്ന ഡ്രസ്സില്ലേ, ആ കളറിലുള്ള ഡ്രസ്സ് എനിക്കുമുണ്ടാകുമോ എന്നുള്ളൊരു താത്വിക അവലോകനം, ഈ പോരിനടുത്ത് താമസിക്കുന്ന ആളുകളുടെ ജീവിത ശൈലി, അവരുടെ ജീവനോപാധികൾ, അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പലതും നമ്മൾ വീക്ഷിക്കേണ്ടിയിരിക്കുന്നു ഒരിടത്ത് യാത്രയ്ക്ക് പോകുമ്പോൾ. കണക്കുകൾ അനുസരിച്ചിട്ട് പാണേലി പോരിൽ 3000 ആളുകൾ വരെ വന്ന ദിവസങ്ങളുണ്ടായിട്ടുണ്ട് അത്രേ. 3000 പേർക്ക് 50 രൂപ വെച്ചിട്ട് 5 15 കണക്കിന് 1,50,000 രൂപ ഒരു ദിവസത്തെ വരുമാനം ഉണ്ടായിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. എന്ന് വെച്ചിട്ട് എന്നും 3000 പേരൊന്നും ഇവിടെ സന്ദർശകരായിട്ട് വരില്ലല്ലോ. അപ്പോൾ പാണേലി പോരിലെ ശരാശരി സന്ദർശകർ എത്രയായിരിക്കും? ഇവിടുത്തെ ശരാശരി വരുമാനം എത്രയായിരിക്കും? പാണേലി പോരിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ എത്ര ശതമാനമായിരിക്കും ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുക എന്നൊക്കെ ഈ പാണേലി പോര് ആസ്വദിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ആലോചിച്ചു കൂട്ടാം ഒരു നേരം പോക്കിന്, അല്ലേ? പാണേലി പോരിൽ വരുന്ന ജനങ്ങളുടെ സുരക്ഷയ്ക്കും പരിസര ശുചീകരണത്തിനും എത്രമാത്രം മുൻഗണനയാണ് നൽകുന്നത് എന്ന് ഇവിടെ വന്നു പോകുന്ന ഓരോ വ്യക്തികൾക്കും നിസ്സംശയം അനുഭവിച്ചറിയാൻ സാധിക്കും. സന്ദർശകരുടെ സുരക്ഷയെ മാനിച്ചുകൊണ്ട് പാണേലി പോരിൽ നിയമിച്ചിട്ടുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ ഇവിടെ വരുന്ന ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. നമ്മുടെ കുരുത്തക്കേട് കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ കാലക്കേട് കൊണ്ടോ എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഏറ്റെടുക്കേണ്ട എല്ലാ സുരക്ഷാ ഉപാധികളും മുൻകരുതലുകളും ഇവിടുത്തെ പോര് അധികൃതർ മുന്നേ എടുത്തിട്ടുണ്ട്. വനം വകുപ്പിൻ്റെ ഒരു സ്ഥിരം ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിനെ പാണേലി പോരിൽ നിയമിച്ചിട്ടുണ്ട്. കൂടാതെ 40ഓളം സുരക്ഷാ ഗാർഡുമാരെ വിവിധ ഇടങ്ങളിൽ നിലയുറപ്പിച്ചിട്ടുണ്ട് സുരക്ഷയെ കരുതിയിട്ട്.
പാണേലി പോര് ഒരു പേടി സ്വപ്നമാണ് എന്ന് പലരും പറഞ്ഞു കേട്ടു. പാണേലി പോരിനൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് ഉയർത്തിയതിനു ശേഷം ഇത്തരം പേടിപ്പിക്കുന്ന വാർത്തകൾ വളരെ വിരളമായിട്ടാണ് കേട്ടിരിക്കുന്നത്. കേട്ടിരിക്കുന്നവയിൽ പലതും നിയമം തെറ്റിച്ച് പ്രവർത്തിച്ചവരിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. വിശുദ്ധ ബൈബിളിൽ തന്നെ പറയുന്നത് അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ് എന്നാണ്. അതിനാൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ജീവൻ സംരക്ഷാർത്ഥം നമുക്ക് ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ അനുസരിക്കാം. എന്നാലല്ലേ നാളെയും ഉല്ലാസയാത്രകൾ ചെയ്യാൻ നമ്മുടെ ജീവൻ ബാക്കിയുണ്ടാകൂ. ഇനി പാണേലി പോര് കണ്ട് ആസ്വദിച്ച് തിരിച്ച് മടക്ക യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ചിന്തിക്കണമെന്ന് പറയാം. ഇതുപോലൊരു എക്കോ ടൂറിസം നിങ്ങളുടെ നാട്ടിലും തുടങ്ങിക്കൂടെ? അതിനുള്ള സാഹചര്യവും പ്രകൃതി രമണീയതയും നിങ്ങളുടെ നാട്ടിലുണ്ടോ? ഇത്രയധികം സന്ദർശകരുണ്ടായിരുന്നിട്ടും പാണേലി പോര് ഇത്ര സുന്ദരമായിരിക്കാൻ ചെയ്യുന്ന ശുചീകരണ പ്രവർത്തനങ്ങളുടെ മാതൃക നിങ്ങളുടെ വീടിനടുത്തുള്ള മറ്റ് സന്ദർശന കേന്ദ്രങ്ങളിലും അവലംബിച്ചുകൂടെ? അങ്ങനെ അങ്ങനെ പലതും നമുക്ക് ഈ മടക്കയാത്രയിൽ ചിന്തിക്കാം. എന്തായാലും നിങ്ങളിപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ വന്നതല്ലേ, വന്ന സ്ഥിതിക്ക് ഞങ്ങളുടെ നാട്ടുകാരോടൊക്കെ കുശലാന്വേഷണം ചോദിച്ച് അടുത്തുള്ള ചായക്കടയിൽ കയറി ചായ കുടിച്ച് സുഖവിശേഷങ്ങളൊക്കെ അന്വേഷിച്ച് സംവദിച്ച് പരിചയപ്പെട്ട് പുഞ്ചിരിച്ചിട്ട് മടങ്ങുക കേട്ടോ. അതല്ല, ഇനിയിപ്പോൾ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ടാണ് പാണേലി പോരിൽ വരുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ പാസ് എടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ ചോദിക്കണം, ഈ മെയ്മോളില്ലേ മെയ്മോള്, അതായത് ഇത്രയും നേരം ചലചലാന്ന് നാക്കിട്ടടിച്ച എൻ്റെ പേരാണ് Maymol Pynadath ഡേവിസ്. ആ മെയ്മോക്കടെ വീട് എവിടെയാ, അവളെ അറിയോ എന്നൊക്കെ അങ്ങോട്ട് തട്ടി വിട്ടേക്കണം. എനിക്കൊരു ഗമ. എപ്പടി ഇനി പാണേലി പോര് കാണാത്തവർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്യുമല്ലോ. നിങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ ഓൾറെഡി വന്നവരാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നാടിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കുമല്ലോ. ഹായ്, ഞാൻ Maymol Pynadath ഡേവിസ്.
പോര് ക്ലീനായി കിടക്കുന്നത് അത്രയും എഫേർട്ട് എടുത്ത് ക്ലീൻ ചെയ്യുന്നതാണ് ആളുകൾ അറിയണമല്ലോ.
ഈ വഴിയൊക്കെ നല്ല ക്ലീൻ പോന്നോളൊക്കെ നല്ല ഭംഗിയല്ലായിരുന്നു അവിടെ.
ആ
ആ ഭംഗിയൊക്കെ അതുകൊണ്ട് വന്ന ആൾക്കാർ ചെയ്തിരുന്നത് അതിന് വേണ്ടി മാത്രമേ ഞങ്ങൾക്ക് ചെയ്തിട്ടുള്ളത്.
അതിനൊക്കെ ബാത്റൂം കാണിച്ചു കിട്ടാനാണ് ഒരു ഭംഗി.
ഞങ്ങളുടെ വേസ്റ്റ്
ഇപ്പം ഞാൻ വെച്ചു ഇതിങ്ങനെ ഇവിടെയൊക്കെ കിടക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് പറക്കിയെടുക്കാം.
മക്കളെ അങ്ങനെയല്ലപ്പാ,
ക്ലോസറ്റിൽ കൊണ്ട് ക്ലോസറ്റ് അടച്ചു വെച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യും?
നമുക്ക് ഫ്രഷ് ടാങ്ക് അടിക്കുന്ന ആ ടാങ്കിനകത്തേക്ക് സ്നാക്കി ഇട്ടേക്കണം. അതുകൂടാണ്ട് യൂറോപ്യൻ ക്ലോസറ്റിൻ്റെ ഉള്ളിലേക്ക് ഏതാണ്ട് അടച്ചു വെച്ചിട്ട് എന്ത് ചെയ്താൽ വെള്ളം ഒഴിക്കണില്ല. ഈ നേരം വരെ ഞങ്ങൾ പണിത് നോക്കി, എന്ത് ചെയ്താൽ ശരിയായിട്ടില്ല.
ബാത്റൂമിൽ പോയിരിക്കണ ആൾക്കാർ അതിൻ്റെ അവിടെ കിടക്കുക. വെള്ളം കീപ്പിട്ട് ഇരിക്കണ്ട ഒഴിച്ചിട്ട് എന്ത് ചെയ്യാനവിടെ?
എന്നിട്ട് അത് കെട്ടിയിട്ടേക്കാന്നൊക്കെ പറഞ്ഞു. അല്ലാണ്ട്
വരുന്നവർ, ആദ്യമായിട്ട് വരുന്നവർ ഇത് ക്ലീൻ ആയതാ നോക്കുള്ളൂ.
ബക്കറ്റ് അവിടെ വെച്ചിട്ടുണ്ട് വേസ്റ്റ് ഇടാൻ.
പന്നോരെല്ലാവരും ഞങ്ങൾ അതുപോലെ വേസ്റ്റ് അല്ല, നിങ്ങൾ പോണോടത്തൊക്കെ വേസ്റ്റ് കിടപ്പുണ്ടെന്ന് നോക്കിയേ.
അതിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഭിത്തിയിൽ എഴുതി വെച്ചിട്ടുണ്ട് ബോക്സിലിടണമെന്ന്. ഇതൊന്നും ചെയ്യണില്ല വൃത്തികേടാ.
ഞങ്ങൾ പോകുമ്പോൾ പറക്കിക്കൊണ്ട് പോകും. പിന്നെ ഇടയ്ക്ക് ആൾക്കാർ കിട്ടണ മാത്രമേ. അപ്പം ഞങ്ങൾ വൈകുന്നേരം പോകുമ്പോൾ പറക്കിക്കൊണ്ട് പോകും. ഒരു ഞങ്ങൾക്ക് കരിയില കിടന്നാലും കുഴപ്പമില്ല, പ്ലാസ്റ്റിക് എവിടെയെങ്കിലും കിടക്കണ്ട സാറ് ഞങ്ങളെ ചീത്ത പറയും.
അതുപോലെ ആ റിങ് അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് ചെന്നാലും റിങ്ങൊക്കെ ഉണ്ട് വേസ്റ്റ് ഇടാനുള്ള വട്ടത്തിലുള്ള.